കല്യാണം കഴിച്ച് സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങളായ രണ്ടുപേർ, അമലും പൂജയും.
എടാ ഇതാ വളച്ചിട്ടോന്നാണ്. ദൈവമേ, ഇത് പ്രായപൂർത്തിയാകാത്ത പട്ടിയാണ്. ഇത് പീഡന കേസാവൂടാ.
പൂജ ഏത് ഏത് ക്ലാസ്സിലാണ് പഠിച്ചോണ്ടിരിക്കുകയാണോ?
ആ, പഠിച്ചോണ്ടിരിക്കും.
പഠിച്ചോണ്ടിരിക്കുകയാണ്. ഏത് ക്ലാസ്സിലാ?
പ്ലസ് വൺ കഴിഞ്ഞതേ ഉള്ളൂ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാണ് നടക്കുന്നേ?
പണ്ട് ആൾക്കാർ പറയേ, പണ്ടൊക്കെ വെക്കേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരെ അമ്മ വീട്ടിൽ പോകും.
ഉം.
ഇപ്പൊ പിള്ളേര് നേരെ തിരിച്ചാണ്, കല്യാണം കഴിക്കാനാണ് ഇൻട്രസ്റ്റ് കൂടുതൽ എന്ന് പറയുന്നത്.
പുതിയ ജനറേറ്റർ അല്ലേ? ജനറേഷൻ, ആ ജനറേഷൻ എന്നും പറയും, റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയും, പോലീസ് സ്റ്റേഷൻ എന്ന് പറയും.
ഈ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞല്ലോ, എന്തായിരുന്നു അങ്ങനെ ഒരു സാഹചര്യം?
അങ്ങനെ വെച്ചാ
വീട്ടില് ഏഹ്, സ്ട്രാ- എന്റെ വീട്ടില് നല്ല സീനായിരുന്നു.
ഈ റിലേഷന്റെ പേര് പ്രശ്നമായിരുന്നു. അപ്പം
നല്ല പ്രശ്നമായിരുന്നു.
അതെനിക്കിഷ്ടമില്ല.
ഞാൻ വരുന്നതിന്റെ ഒരാഴ്ച മുമ്പും ആ, അതിനെപ്പറ്റി കുറച്ച് സീ നല്ല ഡാർക്കായിട്ട് സീനായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
ഉം.
അപ്പൊ എനിക്കൊട്ടും പിടിച്ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി.
അന്ന് രാത്രി അമ്മാവന്റെ പെട്ടിലെ കാശടിച്ച് ഞാൻ സ്ഥലം വിട്ട്. ഞാൻ ചെയ്തത് തെറ്റാണോ? തെറ്റാണോ?
ഏഹ് ഒരു സ്വപ്നത്തിലെ ഭർത്താവ് എന്ന് പറഞ്ഞ
ആ, ഇത് ആദ്യം എനിക്ക് ഹൈറ്റ് വേണമെന്നുണ്ടായിരുന്നു.
അതിവിടെ ഉണ്ട്.
അതിവിടെ ഉണ്ട്. പിന്നെ ഉം, എന്താ കളറ് പ്രശ്നമല്ലായിരുന്നു.
ഉം.
നിനക്ക് ഈ കാട്ടുപോക്കാനല്ലാതെ വേറെ ആരെയും കിട്ടിയില്ലോടി?
സ്നേഹിക്കാൻ നല്ലൊരു മനസ്സ് വേണമായിരുന്നു.
ഉം.
അത് ഫസ്റ്റിലെ എന്നോ എന്നോട് സംസാരിച്ച് ഇടപഴകിയപ്പോഴേ എനിക്ക് തോന്നി എന്നോട് എനിക്കൊരു സേഫ് സോൺ ആയിരുന്നു ആള്.
ഉം.
സുരേഷ് ചേട്ടൻ ഭയങ്കര കെയറിങ് ആണ്. അതാണ് സുരേഷ് ചേട്ടന്റെ line. Slow steady wins the race, അതാണ് എന്റെ ലൈൻ.
എല്ലാരും പറയുന്ന പോലെ മുട്ടി നിൽക്കുമല്ലായിരുന്നു കല്യാണം കഴിക്കാൻ.
ഉം.
ഞാൻ ഇനിയും പിടിച്ചു നിൽക്കാൻ ഞങ്ങൾ മാക്സിമം നോക്കി.
എത്ര വേണേലും പിടിച്ചിരിക്കാം, പക്ഷെ പറയുന്ന പോലെ അല്ലല്ലോ നമ്മള്.
പറ്റത്തില്ല. ഇനി
പറഞ്ഞുതരാം, എല്ലാം പറഞ്ഞുതരാം. ആ എന്റെ കെട്ട് കഴിഞ്ഞ് കെട്ട് കഴിഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ ടു you.
Ambition എനിക്ക്
പറ.
ആംബിഷൻ ഡോക്ടർ ആവണമെന്നൊക്കെ ഉണ്ട്.
ആ.
എവിടെ കല്യാണം കഴിഞ്ഞൊന്നും പഠിപ്പ് നടക്കില്ല. ഫുൾ ടൈം ഹോംവർക്കും പ്രാക്ടിക്കലും ആയിരിക്കും.
അമല് പഠിപ്പിക്കുവോ?
ആ, ഞാൻ പഠിപ്പിക്കാം. ആ ഒരു ഡിമാൻഡിലേക്ക് ഇറങ്ങി വന്നത്.
നടന്നു തന്നെ.
പ്ലസ് വൺ ഫുൾ ഹോസ്റ്റലിലായിരുന്നു.
ഉം.
അപ്പൊ പിന്നെ എനിക്ക് ഒട്ടും കാണാൻ പറ്റത്തില്ല, ഒട്ടും കോൾ ചെയ്യാൻ ഒന്നും പറ്റത്തില്ലായിരുന്നു. നോ കോണ്ടാക്ട്. ഒരു വർഷം അങ്ങനെ അങ്ങ് പോയി.
ദൈവത്തിന്റെ ഓരോ വികൃതികളെ.
ഹോസ്റ്റലിൽ നിന്ന് വീട്ടിൽ വരുമ്പോ, ലീവിന് വീട്ടിൽ വരുമ്പോ എന്നെ വീ- അറിയുമ്പോ വീടിന്റെ ഫ്രണ്ടിലൂടെ പോകും.
ഉം. ഉം.
അപ്പൊ ചില കണ്ടാ കണ്ട് അങ്ങനെ.
ആ സ- ആ സമയത്ത് എങ്ങനെ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങിക്കോ?
ആ.
വീടിന്റെ?
അറിയാണെങ്കിൽ ബൈക്കിന്റെ സൗണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം.
ഉം.
ഈശ്വര, ഇതാണ് ന്യൂ ജനറേഷൻ.
പിള്ളേര് വരളുന്ന വരൾച്ചേ.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ഇനി ഞാനങ്ങനെ പെരനിറഞ്ഞ് നിന്ന് പോവാണെങ്കി അങ്ങോട്ട് പോട്ടെ.
നശിക്കാൻ പോവാ. നീ വേണമെങ്കിൽ എങ്ങോട്ടെങ്കിലും പോയി രക്ഷപ്പെട്ടോ.